നിമിഷ ബിജുവിനെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പുള്ളിക്കാരി വന്നിട്ട് യൂട്യൂബിൽ വളരെ പോപ്പുലറാണ്. അതുപോലെ തന്നെ എന്നും ലൈവിലൊക്കെ വരാറുണ്ട്. മെമ്പർഷിപ്പ് വീഡിയോസൊക്കെ അത് എന്നും കാണിക്കാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരി വളരെ ഷോർട്ട് ആൻഡ് റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ ധരിച്ചിട്ടാണ് ഈ ലൈവിലൊക്കെ വരുന്നത്. അപ്പോൾ തമ്പനയിലൊക്കെ നൈറ്റ് മെമ്പർഷിപ്പ് ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ തമ്പനയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ മെമ്പർഷിപ്പിന് മുന്നൂറ് രൂപയൊക്കെയാണ് പുള്ളിക്കാരി ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ധാരാളം പേര് വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാരണം, അടുത്തിടെ വന്നിട്ട് പുള്ളിക്കാരിയുടെ വീഡിയോയുടെ താഴെ ഒരു മൂന്ന് പേര് വളരെ മോശമായിട്ടുള്ള ഒരു കമൻസ് ഇട്ടിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് പുള്ളിക്കാരി സ്വന്തം മോളെ കൂടെ ഈ വീഡിയോസിലൊക്കെ കാണിക്കുകയുണ്ടായി. അപ്പോൾ മകളെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ കുറച്ച് പേര് കമൻസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെതിരെ സൈബർ സെല്ലിൽ പുള്ളിക്കാരി ചെന്ന് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ കംപ്ലൈന്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പം മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് എസ് ഐയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാകും. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും ഇതിലും കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ.
അപ്പോൾ ഈ മോളെയും കൂടെ കൂട്ടി ലൈവിൽ വന്നപ്പോഴും വീഡിയോസൊക്കെ ചെയ്തപ്പോൾ മോളെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തപ്പോഴേക്കും മോൾക്കെതിരെ മോശപ്പെട്ട കമൻസ് വന്നത് കണ്ട് പുള്ളിക്കാരിക്ക് വളരെയധികം വിഷമമുണ്ടാകുകയും അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ആ കമൻസ് ചെയ്തവർക്കെതിരെ പുള്ളിക്കാരി സൈബർ സെല്ലിൽ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പരാതി കൊടുത്തതിന് ശേഷം പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ കംപ്ലൈന്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പം മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് എസ് ഐയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാന്നാ അങ്ങനെ
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ഇതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ഇതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാ. അപ്പൊ എന്തായാലും ആ, വനിതാ പോലീസ് വരട്ടെ എന്നാ പറഞ്ഞു മൊഴി എടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞത്?
വേറൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് പരാതി കൊടുത്തതായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞു ഇത്ര ദിവസമായി, ഇരുപത്തഞ്ച് ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. ഇതായത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇരുപത്തഞ്ച് ദിവസമായി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആള് ഏർ, നോക്കട്ടെ പറയാം, പിന്നെ ചാനലിന്റെ ആക്ടിവിറ്റി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ വനിതാ പോലീസ് വന്നിട്ട് മൊഴി എടുക്കാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ മൊഴി ഒന്ന് എടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ മുകളിലേക്ക് കൂടി പോവാ. എന്തായാലും ഞാനിത് തോൽക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ മുന്നോട്ട് തന്നെ.
ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതിൻ്റെ പരാതി എല്ലാം കൊടുത്തു. ഇപ്പോൾ ഇരുപത് ദിവസം ഇപ്പോഴാണ് അവർ പരാതി ആക്റ്റീവ് ആക്കുന്നത് തന്നെ. ഇപ്പോഴാണ് എസ് ഐ കിട്ടി, എസ് ഐ സൈബർ സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഇപ്പോഴാണ് പരാതി
അപ്പോൾ പുള്ളിക്കാരി ഇവിടെ എല്ലാവരെയും ചലഞ്ച് ചെയ്തിരിക്കുന്നത് ഇനിയും ഇതിനേക്കാളും ഷോർട്ടായിട്ടുള്ള ഡ്രസ്സസൊക്കെ ധരിച്ചിട്ട് ലൈവിലൊക്കെ വരും. ഡ്രസ്സസ് ഒക്കെ അവരവരുടെ ഫ്രീഡം അല്ലേ, അവരവരുടെ ചോയ്സ് അല്ലേ. അതിന് പുള്ളിക്കാരി എങ്ങനെ ഡ്രസ് ഡ്രസ്സ് ചെയ്താൽ അടുത്തവർക്ക് അതിലെന്താ പ്രശ്നം, അവർ ഇങ്ങനെ പറയുകയല്ലേ ഉള്ളൂ, പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നൊക്കെയുള്ളൊരു നിലപാടാണ് പുള്ളിക്കാരി എടുത്തിരിക്കുന്നത്. ശേഷം വീഡിയോയുടെ കുറച്ചുകൂടി ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം ഞാൻ എൻ്റെ ദാരിദ്ര്യമൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും വന്നെ കളിയാക്കത്തുള്ളൂ. എനിക്ക് ദാരിദ്ര്യം പറയാൻ നേരമൊന്നുമില്ല. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിനും ഇതിനും കുഞ്ഞി ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. ഇവർക്ക് കൂടി വന്ന കമന്റ് എഴുതാനല്ലേ ഇവർക്ക് പറ്റത്തുള്ളൂ. അവർ എഴുതട്ടെ, മാക്സിമം എഴുതിക്കോട്ടെ, അവർക്ക് പറ്റുന്നവരെ ചെയ്തോട്ടെ. ഇത് ഞാൻ ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇതിലും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇനി ഞാൻ വീഡിയോ.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയും മെമ്പർഷിപ്പൊക്കെ കൂടുമോ എന്നാണ് പലരും ചിന്തിക്കുന്നത്. നിമിഷ ഒരു കാര്യം ചിന്തിക്കുന്നില്ല ഇവിടെ. കാരണം ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുമ്പോഴേക്കും അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുന്നത് സ്വന്തം മകൾ തന്നെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും നിമിഷയ്ക്ക് ധാരാളം നെഗറ്റീവ് കമൻസും ഒക്കെ വരാറുണ്ട്. അപ്പോൾ പലരും പറയുന്നത് ഇതൊക്കെ കാണാൻ താല്പര്യമില്ലാത്തവർ എന്തിനാണ് ഇതൊക്കെ ചെന്ന് കാണുന്നത്, അത് കാണാതിരുന്നാൽ പിന്നെ പ്രശ്നങ്ങൾ തീർന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ഇരുന്ന ഡ്രസ്സ് വൾഗറാന്ന് കാണുന്നവരുടെ കണ്ണിൽ നല്ല കുരുവാണ്. ആ കുരു ആദ്യം മാറ്റിയിട്ട് മര്യാദയ്ക്ക് നോക്കി കണ്ട് വീഡിയോ എന്താ പറയുക, എന്തോ പറഞ്ഞതിനും പറയും, ഈ ഷർട്ട് ഈ കയ്യിലും ബ്ലൗസും ഒക്കെ ഉടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. പണ്ടത്തെ കാലത്ത് ഈ കയ്യിലും ബ്ലൗസും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ ന്യൂജൻ പിള്ളേരുടെ കാലഘട്ടമാണ്. ഇതിന്റെ ഇടയിൽ എന്താണ് ഈ കളവന്മാര്?
കാറ്റഗറി കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ നമ്മൾ ഫേസ്ബുക്കിൽ കാണാൻ പറ്റില്ല.
അതായത് ഞാൻ പറയാം പറയാം ഒരു നാൽപ്പത് വയസ്സ് തുടങ്ങി അതിന് മോളോട്ടുള്ള ചേട്ടന്മാർക്ക് വല്ലാത്ത സുഖേടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. വല്ലാത്ത യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യുമ്പോഴേ എടി എനിക്ക് അത് കാണിക്കുമെന്ന് ചോദിക്കും. നമ്മൾ എന്താ ചേട്ടൻ്റെ വീട്ടിൽ ഭാര്യയില്ലേ ചോദിക്കാൻ, ചേട്ടൻ ഒന്ന് കാണിക്കു നോക്ക്, ബിക്കിനിട്ട് കാണാൻ ആഗ്രഹം എന്ന് പറയും. അപ്പൊ നമ്മൾ ചേട്ടൻ്റെ ഭാര്യ ഒരു ബിക്കിനിട്ട് ചേട്ടൻ കണ്ടു നോക്ക്, ഇങ്ങനെയുള്ള അതിൻ്റെയൊക്കെ നമ്മളിങ്ങനെ അപ്പം അപ്പോൾ ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഞാൻ തിരിച്ചു പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടണ്ട, ഇനി ഇവരൊന്നും അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ വായിൽ നിന്നുള്ള മറുപടി കേൾക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് വൃത്തിയുടെ രീതിക്കുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ വേണ്ടി പല രീതിക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇനി എനിക്ക് ശീലം, ഞാൻ അഞ്ച് വർഷമായല്ലോ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു ലെവൽ വിട്ട് ഒരു വീഡിയോയോ ഒരു സൈറ്റോ അല്ലെങ്കിൽ ഈ ന്യൂഡിറ്റിയോ ഒന്നും ഞാൻ കാണി ഉപദ്രവിച്ചാൽ അതിന് ഞാൻ എന്താണ് ഏതറ്റം വരെ ഞാൻ പോകാൻ പറ്റുമോ അവിടം വരെ പോകും. അപ്പോഴും എന്നോട് പറയാം, ഇന്നലെ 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 രണ്ടു ദിവസമായുള്ളൂ ഈ സംഭവം ഉണ്ടായിട്ടോ, ആൾക്കാർ നീതി കിട്ടിയോ നീതി കിട്ടിയോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കല. അപ്പൊ എന്തായാലും നീതി കിട്ടണം എന്നുള്ള വാശി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഇത് മകളെ കുറിച്ച് പറഞ്ഞതാണ്.
ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് അതോ അല്ലെങ്കിൽ?
അതെ, തീർച്ചയായിട്ടും. കാരണം എന്നെപ്പറ്റി ഞാൻ സ്ഥിരം കേൾക്കുന്നല്ലേ, എനിക്കതൊന്നും വലിയ വലിയ എനിക്ക് ഇനിയിപ്പോൾ എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനാടേ, ഞാൻ ഇനി കല്യാണം
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും പുറത്തു നിന്നും ഇങ്ങനത്തെ കമൻസൊക്കെ നെഗറ്റീവായിട്ട് ഇടുമെങ്കിലും ഇതൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവർ ധാരാളം പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവർ ഒരു വശത്ത് കൂടെ അത് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ധാരാളം പേരുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞു മക്കൾ പോലും കാണുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ പഠനാവശ്യങ്ങൾക്ക് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും കുട്ടികളൊക്കെ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും ഒരു സമൂഹത്തിനെ തന്നെ വഴി തെറ്റിക്കാനുള്ളൊരു പ്രവണതയാണ് ഈ വീഡിയോസ്. കാരണം സൊസൈറ്റിക്ക് എന്ത് നന്മയാണ് കിട്ടുന്നത് എന്നും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു നടപടി സർക്കാർ തലത്തിൽ നിന്നും വരണം. പ്രധാനമായിട്ടും ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തൊക്കെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ ആണെങ്കിലും ഇവിടുത്തെ രീതികളൊക്കെ വളരെ ഒരു കൺസർവേറ്റീവായിട്ടും ഇങ്ങനത്തെ രീതിയിലൊക്കെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഒരു നാടാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത് കാരണം വളരെയധികം ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുകൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റി പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ശേഷം വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഒക്കെ പറയും. ചിലതൊക്കെ ചില കമന്റ് കാണുമ്പോൾ എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്, ആർക്കും അവനവൻ്റെ കുടുംബത്തെ കാര്യങ്ങളോ അവനവൻ്റെ ഭാര്യമാരെ ഒന്ന് നോക്കാനോ. ഇപ്പൊ ഇപ്പൊ ലേഡീസ് എൻ്റെ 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 ചാനലിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ലേഡീസാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവരോട് ഞാനിങ്ങനെ ഓരോ കാര്യം പറയും പറയും ചേച്ചി ശരിയാ ചേച്ചി, ഞങ്ങളുടെ ഹസ്ബൻഡൊക്കെ വന്ന് ഞങ്ങളുടെ നേരത്തെ ഒന്ന് വന്ന് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുവോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം സിനിമയ്ക്ക് കൊണ്ടുവരുന്ന നേരമില്ല. അപ്പൊ ഞാൻ ചിന്തിക്കുക എവിടെ പോകാൻ ഏതെങ്കിലും മെമ്പറെ പെണ്ണുങ്ങളുടെ മെമ്പർഷിപ്പ് ഉണ്ടോ, ഇപ്പൊ ഈ പറഞ്ഞ എൻ്റെ തന്നെ വല്ല മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കി തപ്പി
അപ്പോൾ മൈനറായ സ്വന്തം കുഞ്ഞിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ മോശമായിട്ട് കമൻസൊക്കെ ഇടുമ്പോഴേക്കും പുള്ളിക്കാരി വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ വിഷമം എത്രമാത്രമായിരിക്കും എന്നുള്ളത് വന്നിട്ട് പുള്ളിക്കാരി ചിന്തിക്കുന്നില്ല. കാരണം കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ അവരുടെ ഭാവിയെയും ജീവിതത്തെയും ഒക്കെ വളരെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, മോളുടെ കാര്യം പറഞ്ഞാലും ശരി, മോള് സ്കൂളിൽ പോവുകയും കൂടെ പഠിക്കുന്ന സഹപാഠികളായാലും ഗുരുക്കന്മാരായാലും ഇതൊക്കെ കാണുകയും അങ്ങനെ മോളുടെ ഒരു ഇമേജ് തന്നെ വളരെ ദോഷകരമായിട്ട് ഉള്ള ഒരു ഫ്യൂച്ചറായിരിക്കും മോൾക്കും ഇത് കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ മോളുടെ ഭാവിയെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ടെങ്കിലും ഇങ്ങനത്തെ വീഡിയോസ് ഇല്ല, ഇങ്ങനത്തെ ആ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം സ്വന്തം ഫാമിലി മെമ്പേഴ്സിനെയും മക്കളെയെങ്കിലും ഇങ്ങനത്തെ വീഡിയോയിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതാണ് നിമിഷയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഒരേ ഒരു വഴി. കാരണം ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുമ്പോഴും പലരും പല അഭിപ്രായങ്ങളും നെഗറ്റീവായിട്ടും അല്ലാതെയും പലരും പറയും. അപ്പോൾ ഇതൊക്കെ കാണിക്കുമ്പോഴേക്കും പൊതുജനങ്ങളുടെ വായ മൂടിക്കെട്ടുവാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പോൾ വസ്ത്രധാരണമൊക്കെ അവരവരുടെ സ്വതന്ത്രമായിട്ടുള്ള ചിന്താഗതി അഭിപ്രായമാണ്. അതിൽ മറ്റുള്ളവർക്ക് കൈകടത്താനോ അഭിപ്രായം പറയുവാനോ അവകാശമില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ പബ്ലിക്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേക്കും അഭിപ്രായം പറയുന്നവർ ഇത് തന്നെയാണ് പറയുന്നത്. അഭിപ്രായം പറയുന്നത് അവരവരുടെ ഫ്രീഡമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കുന്നത് കൊണ്ട് അഭിപ്രായം പറയുന്നത് അപ്പോൾ അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെക്കുറിച്ചിട്ട് പറയാൻ ആർക്കും അധികാരമില്ല എന്നുള്ളതാണ് ഈ കമൻസ് ഇടുന്നവരുടെ നിലപാട്. അപ്പോൾ ഇരു കക്ഷികളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴേക്കും ഇതിൽ നിന്നും കുട്ടികൾക്കും നിമിഷയുടെ കുഞ്ഞിനും തന്നെ ഭാവിയിൽ വരാവുന്ന പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചു കൊണ്ടായിരിക്കണം ഓരോരോ കാര്യങ്ങളിൽ തീരുമാനിച്ചിട്ട് ഓരോന്ന് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അതെല്ലാവരും ശ്രദ്ധിക്കും. എല്ലാവരും ഓരോരോ തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.